ഹായ്, ഇന്നൊരു സ്പെഷ്യൽ വീഡിയോ ആണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇതൊരു കസ്റ്റമറിന്റെ ഓർഡറാണ് കാണിക്കുന്നത്. അപ്പോൾ ഇത് നിങ്ങൾക്ക് എല്ലാവർക്കും ഫെമിലിയർ ആണല്ലോ, കൊന്തയാണിത്. നിങ്ങൾ എല്ലാവരും കണ്ടിട്ടുണ്ടാവും. 22 കാരറ്റില് നോർമൽ ബോൾസിലൊക്കെ വന്നിട്ടുള്ള കൊന്തയായിരിക്കും നിങ്ങൾ കണ്ടിട്ടുണ്ടാവുക. പക്ഷെ ഇത് എൻറ്റയർലി ഡിഫറെന്റ് ആണ്. ഇത് 18 കാരറ്റിലാണ് ഇതിന്റെ വർക്ക് വന്നിട്ടുള്ളത്. വൈറ്റ് ഗോൾഡിലാണ് ഇതിന്റെ ബോൾസ് വന്നിട്ടുള്ളത്. ഇത് കസ്റ്റമറിന്റെ റിക്വയർമെന്റ് ആയതുകൊണ്ട് തന്നെ ഒരു 6,800 ആണ് ഇതിന്റെ വെയിറ്റ്. അതുപോലെ ഇതിന്റെ ലെങ്ത്തും അവരുടെ റിക്വയർമെന്റ് പ്രകാരമാണ് നമ്മളിത് മേക്ക് ചെയ്തിട്ടുള്ളത്. പിന്നെ ഇതിന്റെ താഴെ ഒരു ക്രോസ് വന്നിട്ടുണ്ട്, സെന്ററിൽ ഡയമണ്ട് സെറ്റ് ചെയ്തിട്ട്. നല്ല ക്യൂട്ടായിട്ടില്ലേ കാണാനായിട്ട്? നമുക്ക് ഒരെണ്ണം കൂടി ഉണ്ട് കാണാനായിട്ട്, ഞാൻ കാണിച്ചു തരാം കേട്ടോ. അതും കസ്റ്റമറിന്റെ എൻക്വയറി ആണ്. ഇതും കസ്റ്റമറിന്റെ റിക്വയർമെന്റ് അനുസരിച്ചാണ് നമ്മളിത് മേക്ക് ചെയ്തത്. നല്ല ക്യൂട്ടായിട്ടില്ലേ കാണാനായിട്ട്? പേൾ വർക്കും അതുപോലെ റോസ് ഗോൾഡിൽ വരുന്ന കുഞ്ഞു കുഞ്ഞു ബോൾസ് എല്ലാം മിക്സ് ചെയ്തിട്ടാണ് ഇതിന്റെ ഒരു വർക്ക് വന്നിട്ടുള്ളത്. അപ്പൊ നിങ്ങൾക്ക് ഇതുപോലെ കസ്റ്റമൈസേഷൻ ഒക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഞങ്ങളെ, അതായത് ലിയോസ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിനെ കോൺടാക്ട് ചെയ്യുക, താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. പിന്നെ അത് മാത്രമല്ല, നമുക്ക് advancebooking നടന്നുകൊണ്ടിരിക്കുകയാണ്. അതായത് രണ്ട് അഡ്വാൻറ്റേജസ് ആണ് നിങ്ങൾ കാത്തിരിക്കേണ്ടത്. എന്താണെന്ന് വെച്ചാൽ ഒന്ന് ഗോൾഡ് റേറ്റ് ബ്ലോക്കിങ്ങും പിന്നെ അതുപോലെ MCയിൽ വരുന്ന ഓഫറാണ്. അപ്പൊ അത് ആരും മിസ് ചെയ്യണ്ട, എല്ലാവരും യൂട്ടിലൈസ് ചെയ്യുക. എല്ലാവരും നേരെ ഷോപ്പിലേക്ക് പോന്നോളൂ. Bye.
Leo's Gold and Diamonds, Pallikulam Road, Thrissur.